പടച്ചവനെ, നമുക്കറിയാം അസ്മാ ബിന്ത് സുബൈരിയ റളിയല്ലാഹു തആല അൻഹയുടെ കഥ. പ്രിയപ്പെട്ട പുന്നാര മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ പോവുകയാണ്. അള്ളാഹുവേ, പുതുമാരന്റെ കൈകളിലേക്ക് മകളെ പിടിച്ചു കൊടുക്കുന്ന ഒരു സമയം അവിടുന്ന് ബഹുമാനപ്പെട്ടവർ ഓതിപ്പോയി ഏതെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. പടച്ചവനെ, നമ്മളിത് കേൾക്കാതെ പടന്നു പോവരുത്. നമ്മുടെ മകളെ മറ്റൊരാളുടെ കൈപിടിച്ചു കൊടുക്കുമ്പോൾ അവര് കേട്ടില്ല എന്നുണ്ടെങ്കിലും പെങ്ങളെ, മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹുവേ നിന്റെ സഹായമാ നമുക്ക് വേണ്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. മകളെ കൈപിടിച്ചുകൊണ്ട് കൊടുത്തു വിടുകയാണ്. അത് മാത്രമല്ല, പിന്നീട് അവിടെ നിന്ന് അവര് ചെല്ലിപ്പോയത് ഏതെന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വന്ന പുതുമാരന്റെ തന്റെ മരുമകനെ തന്റെ മരുമകന്റെ കയ്യില് പുന്നാര മകളെ പിടിച്ച് ഏൽപ്പിക്കുമ്പോ ആ പ്രിയപ്പെട്ട പുന്നാര മകളിങ്ങനെ കടന്നു പോവുകയാണ്. ആ മകളിങ്ങനെ കടന്നു പോവുകയാണ്. വഴിത്താരകളിലൂടെ കടന്നു പോകണ്ടേ, ജീവിതത്തിന്റെ നോഹയിലൂടെ കടന്നു പോകണ്ടേ. പടച്ചവനെ, അവിടെ നിന്ന് കടന്നു പോകുന്ന വഴിയില് പറഞ്ഞു കൊടുക്കുന്ന, മോളെ, അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ അർത്ഥമെന്തെന്നറിയോ? ഇന്നലെ വരെ ഞാൻ വളർത്തിയ മോളാണ്, ഇന്നലെ വരെ എന്റെ അടുക്കലുണ്ടായിരുന്ന മോളാണ്, ഇന്നലെ വരെ അല്ലാ ഇന്നലെ വരെ അവളുടെ വികൃതികളും അവളുടെ കുരുത്തക്കേടുമെല്ലാം ഇവിടെ കാണിച്ചിരുന്നു. റബ്ബേ, ഒരു പുതിയ വീട്ടിലേക്കാണ്, ഒരു പുതിയ ഉമ്മാന്റെ അരികത്തേക്കാണ്, ഒരു അള്ളാ പുതിയ ഉപ്പാന്റെ അരികത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് റബ്ബേ, ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പൊന്നുമക്കളുടെ കൈപിടിച്ച് കൊടുത്തുവിടലാണ് വേണ്ടുന്നത്. ഇന്നോ നമ്മൾ അവിടെ നിന്ന് മകളുടെ കൈപിടിച്ച് നമ്മുടെ മരുമകന്റെ കയ്യിൽ കൊടുക്കുമ്പോ അള്ളാഹുവെ, ഇന്നലെ വരെ പോയിട്ടുള്ള വിഷമമാണ് കാണിക്കുന്നത്, സങ്കടമാണ്. മോള് പോയിട്ട് വാ, ബാപ്പ പറയും മോള് പോയിട്ട് വാ, ഉമ്മ പറയും മകള് പോയിട്ട് വാ എന്ന് പറയുന്നതിന് പകരം ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. അവിടുന്ന് മകളുടെ കൈപിടിച്ചു കൊടുക്കുമ്പോ മനസ്സിലൊന്ന് ഓതുകയാണ്, എന്റെ പെങ്ങളെ, നിങ്ങൾ അവിടെ നിന്ന് കൈപിടിച്ചു കൊടുക്കുന്ന സമയം ഓതുന്നു. പിന്നീട് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അതങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഇനി നിങ്ങളുടെ മകൾ അവിടെ നിന്ന് കടന്നുപോയി, നിങ്ങളുടെ കണ്ണിൽ നിന്നും നിങ്ങളുടെ മകള് മറഞ്ഞു, നിങ്ങളുടെ കണ്ണിൽ നിന്നും നിങ്ങളുടെ മകളങ്ങ് മറഞ്ഞു പോവുകയാണ്. എന്നാൽ ഒരായത്തു നിങ്ങൾ പതിവാക്കണേ, ഏഴു ദിവസം മുടങ്ങാതെ ഓതണേ. ഏതാണ് ആയത്തെന്നറിയോ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ്. ഈ ഒരായത്താണ് നമ്മൾ ഓതിക്കൊണ്ട് കടന്നു പോകുന്നതെങ്കിലോ അള്ളാഹുവേ, നമ്മുടെ മക്കളിലേക്ക് അള്ളാഹു സമാധാനം കൊടുക്കും. എന്തിനേറെ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരു ഉമ്മ കടന്നു വന്നിട്ട് പരാതി പറഞ്ഞു. അതായത് എന്താണ് പരാതി എന്നറിയോ? പല ഉമ്മമാര് പരാതി പറയുന്ന, ഉസ്താദേ, മകളെ കെട്ടിച്ചു കൊടുത്ത് വീട്ടിൽ വല്ലാത്ത പ്രശ്നമാണ്, മരുമകൻ ആകപ്പാടെ പ്രശ്നമാണ്, സങ്കടമാണ്, എന്റെ മകൾക്ക് തീരെ ഒരു സമാധാനം ആ വീട്ടിന്റെ ഉള്ളിൽ കിട്ടൂല എന്ന് പറഞ്ഞ് പരാതി പറയുന്ന നൂറ് നൂറ് ഉമ്മമാരുണ്ട്. നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെ സംഭവിച്ചു പോവുകയാണ്. എന്നാൽ എന്റെ ഉമ്മ, ഇനിയും നമുക്ക് സമയമുണ്ട് നമ്മുടെ മക്കളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ. അവര് പിണങ്ങിക്കഴിയുന്നവരാണെങ്കിൽ ആ ബന്ധമൊന്ന് ഊട്ടി ഉറപ്പിക്കാൻ നമുക്കിനിയും സമയമുണ്ട്, മുടക്കല്ലേ മകളുടെ ജീവിതം ശരിയാകാൻ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിറഞ്ഞ മനസ്സോടെ നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വരികയാ. ഈ ഉമ്മ വന്നിട്ട് ഈ സ്വഹാബിയോട് പരാതി പറഞ്ഞു, എന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തതാണ്, ഒരു സമാധാനമില്ല, ഇന്നെന്റെ മകളെന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാ, വല്ലാത്ത പ്രയാസമാ, എന്റെ മകളുടെ മുതുക് മുഴുവനും അവൻ അടിച്ചിട്ട്, അള്ളാഹുവേ, ഈത്തപ്പന മടലുകൊണ്ട് ഈന്തപ്പന ഓലയുടെ മടൽ കൊണ്ട് അടിച്ചിട്ട് മുതുക് പൊട്ടിയിരിക്കുന്നു മോനെ, എന്താണ് പരിഹാരമുള്ളത്? അവിടെ ഒന്ന് പറഞ്ഞ്, പേടിക്കണ്ട ഉമ്മ, നിങ്ങളുടെ മകളാണ് ഇറങ്ങി വന്നതെങ്കിൽ നിങ്ങളുടെ മകളോട് തിരിച്ചു പോകാൻ പറയി, എന്നിട്ട് ആ വീട്ടിലേക്ക് പോകാൻ പറയി, ഭർത്താവിനോട് പൊരുത്തം ചോദിക്കാൻ പറയി, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിലിരുന്ന് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആയത്തൊന്നോദിക്കോ. അങ്ങനെയുള്ള ഖുർആനിന്റെ ആയത്തോതിയിട്ടാണ് നിങ്ങൾ കടന്നു വരുന്നതെങ്കിൽ നിങ്ങൾ കെട്ടിച്ചയച്ച നിങ്ങളുടെ മക്കളിലേക്ക്, നിങ്ങളുടെ മകളിലേക്ക്, നിങ്ങളുടെ മരുമകനിക്ക് വല്ലാതെ സ്നേഹം തോന്നുകയാണ്. അവൻ തന്നെ വന്നിട്ട് പൊരുത്തം ചോദിക്കുകയാണ്. ഈ ഉമ്മ തിരിച്ചു വീട്ടിലേക്ക് വന്നു. വീടിന്റെ അകത്തട്ടിൽ വന്നിരുന്നു കൊണ്ട് കരഞ്ഞിട്ട് ഓതാൻ തുടങ്ങി. ഏഴാമത്തെ ദിവസം ഓടുകയാണ്. കടന്നു വന്നുകൊണ്ട് പറയുന്നു, മോനെ, എന്റെ മകള് വന്ന് വീട്ടില്, ഞാൻ അവളെ പറഞ്ഞു വിട്ടു, ഞാൻ അവളെ പറഞ്ഞു വിട്ടു. ഇന്നെന്റെ വീട്ടിലേക്ക് മകള് മാത്രമല്ല, എന്റെ മോനും വന്ന്. ആരാണ് മോനെന്നറിയോ? അത് മരുമകനല്ല. മരുമകനായി കാണരുത്, മകനായി കാണണം. അള്ളാഹുവേ, മകളെ കെട്ടിച്ചു കൊടുത്തത് ഒരാൾക്കാണെങ്കിൽ അത് മരുമകനല്ല, മകനാണ്. അള്ളാ, എന്റെ മകനും എന്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്റെ കയ്യിൽ എന്റെ മകൻ എനിക്കൊരു സമ്മാനത്തിന്റെ പൊതി തന്നു. ഞാനത് അള്ളാഹുവേ നോക്കുമ്പോഴോ അതിൽ ഒരു വളയുണ്ട്, അതിൽ നല്ല ഒരു ജോഡി വസ്ത്രമുണ്ട്. പെങ്ങളെ, കിട്ടിയത് എവിടുന്ന്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നമ്മള് നമ്മളിങ്ങനെ ഒരുപാട് സമ്പത്തുണ്ടാവുമ്പോ ആ സമ്പത്തിന്റെ ഇതിൽ നമ്മുടെ മകളെ നമ്മളിങ്ങനെ കെട്ടിച്ചങ്ങ് കൊടുത്തു വിട്ടു. ഇനി എന്താ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, എന്താ ആയിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടില്ലേ പെങ്ങളെ? ഇനി അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ ഈ ആയത്തൊന്ന് ഓതി നോക്ക്, നിങ്ങൾക്ക് അനുഭവം വരും ഇൻഷാ അല്ലാഹ്, ഉറപ്പാ. നിങ്ങൾക്ക് അനുഭവം വരും, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാ. പക്ഷെ നമ്മൾ എന്ത് വേണം? അത് മനസ്സിലെത്തിയിട്ട് നമ്മൾ ഓതുന്നവരായിട്ട് മാറണം. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗീയ ലോകം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തുൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ മനസ്സിലാക്കണം, ആരാ ഇത് പഠിപ്പിക്കുന്നത്? പരിശുദ്ധ രാവിൽ പാലൊളി പോലെ തിളങ്ങി നൂറുള്ള അമ്പിളി ത്വാഹ വന്നോദിത്തൊരു താരം നൂറുള്ള അഹദ് കനിഞ്ഞൊരു അമ്പിളി നൂറേ ത്വാഹ നബിയുള്ള ആമൽ സ്നേഹം ഊട്ടിയുറച്ചൊരു നൂറേ ഹബീബുള്ള. ജീവിത വഴിയിലെ ആതിരമുല്ല, ആരിലും സ്നേഹം ചൊരിക്കണ നല്ല ജീവിത വഴിയിലെ ത്യാഗത്തിൻ മുല്ല മുത്തൊളി ത്വാഹ മുത്തിമണത്തൊരു നൂറിൻ ഫാത്തിമ്മ സുന്ദരി റാണി അഴകിലുലങ്കണ പോവേ ഫാത്തിമ്മ.
ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ ജീവിതം അങ്ങനെയായിരുന്നു അല്ലേ? നമ്മളൊന്നിപ്പോ ഈ പറയപ്പെട്ട ഏതെങ്കിലും കാര്യം നമ്മുടെ മകളെ കെട്ടിച്ചുട്ട സമയത്ത് ഉണ്ടായിരുന്നു? ഇല്ല, വളരെ കുറവാണ്. അവിടെ നിന്ന് പറഞ്ഞു, ഹബീബേ, അടുത്ത് വന്നിട്ട് ആ പ്രിയപ്പെട്ട സ്വഹാബിയുടെ മുമ്പിൽ ആ ഉമ്മ കടന്നു വന്നിട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് പറയാ, അല്ലാഹുവേ, എന്റെ സങ്കടങ്ങൾ മാറാൻ, എന്റെ വിഷമങ്ങൾ മാറാൻ, എന്റെ ദുഃഖങ്ങൾ മാറാൻ, എന്റെ കഷ്ടപ്പാടുകൾ മാറാൻ അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട ഈ പൊന്നുമോൻ എനിക്ക് പഠിപ്പിച്ച് ഈ ഖുർആനിന്റെ ആയത്തുണ്ടല്ലോ, അൽഹംദുലില്ലാ, അത് കാരണം കല്യാണം കഴിപ്പിച്ചു ഒരു വട്ടം മാത്രം, ഒരു പ്രാവശ്യം മാത്രം എന്റെ വീട്ടിൽ വന്ന എന്റെ മോൻ ഇന്നതാ കടന്നു വന്നു. ഏഴു ദിവസം കഴിഞ്ഞു ആ ഉമ്മ തിരിച്ചുപോയി. അള്ളാഹുവേ, ഏഴാമത്തെ ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം വീണ്ടും വന്നു. വന്നിട്ട് ചോദിച്ചു, വീണ്ടും പ്രശ്നമായോ? ഇല്ല. വല്ലാ, അള്ളാഹുവാണ് സത്യം, എന്റെ മരുമകൻ എന്റെ മകൻ വീണ്ടും വന്ന മകളുമായി വന്നിട്ട് എനിക്കൊരുപാട് ഭക്ഷണത്തിന്റെ പൊതി കൊണ്ടുവന്നു. ഞാനെന്ന് പറഞ്ഞാൽ, ഉമ്മാന്ന് പറഞ്ഞാൽ അവനിക്കുപ്പ ജീവനാണ്. ഇതെവിടെന്ന് കിട്ടി പെങ്ങളെ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. ചില ഉമ്മമാര് പറയും, എന്റെ മകളെ വിടില്ല, അവനും വരൂല്ല, ഇനി മകളെ വിട്ടാലും മരുമകനും വരൂല്ല, വല്ലാത്ത സങ്കടമുണ്ട് ഉസ്താദേ. ഇവിടെ ആരെങ്കിലും അവനെ വല്ലതും പറയുമോ? വല്ലതും ചെയ്തിട്ടുണ്ടോ? എന്തേ അവൻ കടന്നു വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയുന്നവരെ, ഇന്ന് മുതൽ നിങ്ങൾ ഈ ആയത്തൊന്ന് പതിവാക്ക്. നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ കണ്ണീരുകളും നിങ്ങളുടെ കഷ്ടപ്പാടുകളുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുമെന്ന് പറയുമ്പോ, കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, നമ്മളോടൊപ്പം കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങൾക്കും ഇത് കേൾക്കാനും പഠിക്കാനുമുള്ള സൗഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ഇൻഷാ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നമ്മളോടൊപ്പം എല്ലാ ദിവസവും ഈ കടന്നു വരുന്ന മുഴുവൻ ആളുകൾക്ക് നീ സന്തോഷവും പ്രദാനം ചെയ്യണേ റഹ്മാനെ. എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. പാൽ നിലാവൊളി ചന്ദ്രിക തൂകിടുന്ന രാവിത, ആരിലും ആനന്ദമേ മുസ്തഫ നബി തങ്ങളാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. അമ്പിളി നീലാവുകൾ കാട്ടിടും മധുഹുകളും ഈ നിലാവിൻ ചാരയാ മുത്തൊളി നബിനൂറുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഇൻഷാ അല്ലാഹ് നാളെയും നമുക്ക് വേണ്ടുന്ന വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാം. ആ പരിപാടിയും ഇതെല്ലാവരോടും പറയല്ല, പുതുതായി വന്നവരോട് പറയാം, ചാനൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എല്ലാ ദിവസവും ഇത് മാത്രമല്ല, ഇതിലിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ലഭിക്കും. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വഖുറത്തി അഅ്യുനിനാ വസമറത്തി ഫുആദിനാ വമുസ്തഫാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമർ റഹീമായ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ കുടുംബങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരെ മുഴുവനും നീ അംഗീകരിക്കണേ അല്ലാ. സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചോനെ, കണ്ണീരുകൾ കൊടുക്കല്ല റബ്ബേ, കഷ്ടതകൾ കൊടുക്കല്ല റബ്ബേ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, ആവലാതികളും നൊമ്പരങ്ങളും കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളോടൊപ്പം കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ നാഥാ. അല്ലാഹുവേ, ജീവിതത്തിൽ മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പ്രയാസത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നൊരവസ്ഥ കൊടുക്കുന്നില്ലേ അല്ലാഹുവേ, അങ്ങനത്തെ ഒരവസ്ഥ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, പ്രയാസത്തിന്റെ വഴികൾ കൊടുക്കല്ല പടച്ചവനെ, ദുഃഖത്തിന്റെ വഴികൾ കൊടുക്കല്ല പടച്ചവനെ, കണ്ണീരിന്റെ വഴികൾ കൊടുക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ പരിപാവനമായ പവിത്രമായ ദീനിന്റെ വഴികളിലൂടെ മുന്നോട്ട് കടന്നു പോകാ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.